വെള്ളാപ്പള്ളി എങ്ങാനും ഈ പറഞ്ഞത് CPM-നെ കുറിച്ചാണെങ്കിൽ, CPM-നെ കുറിച്ചാണെങ്കിൽ, അതല്ല വേറെ ഏതെങ്കിലും ഒരു സമുദായത്തെ കുറിച്ചാണെങ്കിൽ ഈ ആനുകൂല്യം നിങ്ങൾ അവർക്ക് കൊടുക്കുവോ? ഒന്ന് പറഞ്ഞേ. ഈ ആനുകൂല്യം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? ഇനി വെള്ളാപ്പള്ളി ഒരു അന്തംകമ്മിയാണ് എന്നാ നിങ്ങൾ പറയുന്നത്. പ്രായമൊക്കായി അയാൾ പറയണതൊന്നും മനസ്സിലാവണില്ല എന്നാ പറയുന്നത്. എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വെള്ളാപ്പള്ളിയുടെ അഭിനന്ദിക്കുന്ന സദസ്സിൽ പോയി സഖാവ് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്താണെന്നറിയോ നിങ്ങള്? വെള്ളാപ്പള്ളി ഒരു മഹാനവറുകളാണ്. തീരുന്നില്ല. അദ്ദേഹത്തെ വെള്ള പൂശി പൂശി ഏഷ്യൻ പെയിന്റ് കൂട്ടിക്കൊണ്ടു കൊടുത്താണ് പെയിന്റ് അടിക്കുന്നത്. അമ്മാതിരി പെയിന്റ് അടിയാണ്. അതിനകത്ത് പറയാണ് ഇയാൾ വലിയ മനുഷ്യനാണ്, ഇയാൾ ഇരിക്കുന്ന എന്താണ്, ഇയാൾ കുമാരനാശനേക്കാൾ അതുക്കും മേലെയാണ്. ഇന്നത്തെ പ്രസംഗമാണ്. വെള്ളാപ്പള്ളി ഒരുപാട് ദീർഘവീക്ഷണമുള്ള മികവുറ്റ തികവുറ്റ ഒരു മനുഷ്യനാണ്. അയാൾ പറഞ്ഞത് ലീഗിനെ കുറിച്ചാണ്. ലീഗിനെ കുറിച്ച് പറഞ്ഞോ? ലീഗിനെ കുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് വെള്ളാപ്പള്ളി? പിണറായി വിജയനെ മൈൻഡ് ചെയ്തിട്ടില്ല. ലീഗിനോട് കളിച്ചാൽ അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് അതിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ CH Muhammad Koya സാഹിബിന്റെ അനുയായികൾ നിൽക്കുന്ന പാർട്ടിയാണിത്. ഇങ്ങോട്ട് പറഞ്ഞാൽ പത്തായി അങ്ങോട്ട് പറയും. നിങ്ങളൊന്ന് ചെലവിലല്ല ജീവിക്കണത്. അതല്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുന്ന വോട്ട് നോക്കിയിട്ട് ഇവിടെ ചൊറിഞ്ഞു കുത്തിരിക്കുന്ന പണിയൊന്നും ഞങ്ങൾക്കാർക്കൊന്നുമില്ല. അതുകൊണ്ട് പറയാനുള്ളത് പറയും, അത് വേറെ കാര്യമാണ്. അതുകൊണ്ട് ലീഗിനെ പറഞ്ഞോട്ടെ. ലീഗിനാണോ വെള്ളാപ്പള്ളി പറഞ്ഞത്? മലപ്പുറം ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നത്. ഇപ്പോഴും LDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്ന സ്ഥലല്ലേ നിലമ്പൂര്? ഇവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളോ? ഈ പറയുന്ന വർഗീയ രാഘവനായ വിജയരാഘവൻ താമസിക്കുന്നത് ഈ മലപ്പുറത്തല്ലേ? നിന്റെ CPM-ന്റെ സ്വരാജ് താമസിക്കുന്നത് ഈ നിലമ്പൂരിലല്ലേ? ഇത് ലീഗിന്റെ പ്രശ്നം. അങ്ങനെയാണോ സ്വരാജ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞത്? ആണോ? ഇന്ന് വെള്ളാപ്പള്ളിയുടെ പരിപാടി കഴിഞ്ഞ് പിണറായി പറയാൻ ലീഗിനെയാ പറഞ്ഞത്. അയാൾക്ക് തെറ്റിയിട്ടില്ല. ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളി അത് മാറ്റി പറഞ്ഞ പശ്ചാത്തലത്തിൽ ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷെ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. സഖാവ് പിണറായി വിജയൻ, നിങ്ങൾ പറയാമായിരുന്നു, വെള്ളാപ്പള്ളി നിങ്ങൾ ഇരിക്കുന്ന പദവിയെ കുറിച്ച് ഓർക്കണമായിരുന്നു. കുമാരനാശാന്റെ വേദി, ആർ ശങ്കരന്റെ വേദി, എത്ര വലിയ മഹാന്മാരിരുന്ന വേദി. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ ഏവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം എന്ന് പാടിയിട്ട് മലയാള മണ്ണിനെ മഹിതമാക്കിയ മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണ്, ആ സ്ഥാനത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരോട് ഏറ്റവും വലിയ സൗഹൃദം സ്ഥാപിച്ചിരുന്ന ഇവിടുത്തെ ഈഴവ സമൂഹമുണ്ട്, ഉള്ള ഈഴവ സമൂഹം. ഞാൻ എന്റെ തെരഞ്ഞെടുപ്പ് പൊതു എന്താണ് പഞ്ചായത്ത് കഴിഞ്ഞ് പിന്നെ പാർട്ടി തീറ്റ തരുന്നത് അങ്ങ് ഇരവിപുരത്താണ്, കൊല്ലത്ത്. ഞാൻ അവിടെ ചെന്ന് ഓരോ വീട്ടിലും കയറുമ്പോൾ സുലൈക, ജമീല എന്നൊക്കെ പേരുണ്ട്. ഈഴവന്മാരുടെ പേരാണ്. തെക്കോട്ട് പോയാൽ സുലൈക എന്ന് നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക എൻ്റെ പെങ്ങളുടെ പേര് സുലൈകയാണ്, ഒരു പെങ്ങള് ജമീലയാണ്. അപ്പൊ എനിക്ക് ആ സമയത്ത് അന്നത്തെ പ്രായമാണ്, അത്ഭുതം തോന്നിപ്പോയി. അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരുപാട് മുസ്ലിം പേരുകൾ സ്വീകരിച്ച് മക്കൾക്കിട്ട് മൗലാന ഷൗക്കത്ത് അലിയോട് ബഹുമാന ആദരവുള്ള ഒരു ഈഴവ നേതാവ് മകന് ഷൗക്കത്ത് എന്ന് പേരിട്ട എത്രയോ അനുഭവങ്ങളുണ്ട്. ഈ മുസ്ലിം സമുദായവുമായി ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈഴവ സമൂഹം. ആ സമൂഹത്തിന്റെ തലപ്പത്താണ് നിങ്ങൾ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി എന്ന് നിങ്ങൾ ഓർക്കണമായിരുന്നു. വാക്കുകൾ സൂക്ഷിക്കണമായിരുന്നു. ഇതൊരു കെട്ട കാലമാണ് വെള്ളാപ്പള്ളി എന്നെങ്കിലും പറയാമായിരുന്നില്ലേ മുഖ്യമന്ത്രിക്ക്? മുഖ്യമന്ത്രി അങ്ങനെ പറയാത്ത ആളല്ലല്ലോ.